അത് ശരി, ഇതാണ് തന്റെ പരിപാടി അല്ലേ? എന്നാലും എന്റെ പി എന്ത് ഊളയാടോ താൻ. അനിയന്മാര് കോഴീനെ കൊന്നതിന് ഞങ്ങളെ കൊല്ലാനായിട്ട് ഓടിച്ചു നടക്കാ. താൻ എന്നിട്ട് ആ മരുന്ന് വെപ്പ് വെച്ചു കൊണ്ട് ഇവിടെ വന്ന് തിന്നാലേ.
എന്റെ പൊന്ന് ജോസേ, നാടൻ കോഴി മരുന്ന് വെപ്പെന്ന് പറഞ്ഞാൽ എനിക്ക് ഭ്രാന്താണ്. ഞാൻ രണ്ടാളും കൊണ്ട് ഈ അനിയന്മാരോട് പറയരുതിട്ടാ.
ഞങ്ങൾ എന്തായാലും പറയും.
എന്നെ അവര് മരുന്ന് വെപ്പ് വെക്കവര്. എടാ, കോഴിക്ക് തീറ്റ കൊടുക്കാനും കാട്ടാൻ പറയുന്നത് ഞാൻ. പ്രൈസ് കിട്ടിയാൽ മുഴുവൻ അവർക്ക്. ആകെ കൂടിയുള്ള മെച്ചം ഇത് മാത്രമേ ഉള്ളൂ.
അല്ലടോ, എന്നിട്ട് കുട്ടേട്ട അവിടെ?
ഞാൻ വരുമ്പോ ഇവിടെ ആരും ഇല്ലടാ, വാതില് തുറന്നിരിക്കുന്നുണ്ട്. കുട്ടേട്ടൻ അവിടെ എവിടെയെങ്കിലും ഉണ്ടോ പോയി നോക്ക്. ഞാൻ അതൊന്ന് അവസാനിപ്പിക്കട്ടെ.
ചിലപ്പോ തന്റെ ചേട്ടന്മാര് അതിനെ കൊന്നിട്ടുണ്ടാവും. ഞങ്ങള് വന്നിട്ട് ആളെ കണ്ടില്ലല്ലോ.
അതും മരുന്ന് വെപ്പ് അവനി.
അന്തടക്കം താൻ വന്നേ, ഞാൻ നോക്കിട്ട് വരാം. ഞാൻ അവിടെ ഇരുന്നിട്ട് ശാശി മോറ.
ചേട്ടായി, അവന്മാരും ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടാ. അവരെ കയ്യിലുള്ള സേവനം നോക്കിയേ, നമ്മുടെ ചക്കരം കൊണ്ട് അവനൊന്ന് അടുപ്പിക്കാൻ പറ്റൂ.
ഇനിയിപ്പൊ ജയിച്ചാലെന്ത് തോറ്റാലെന്ത്, എനിക്കിനിയിപ്പോ ഒരൊറ്റ ലക്ഷ്യമുണ്ടാ, അവന്മാരെ കൊല്ലണം എനിക്ക്. അതിപ്പോ ഇവന്മാരൊക്കെ ഇവിടെ ഞെളിഞ്ഞിപ്പോ എന്റെ കോഴി ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് നിൽക്കൂടാ.
ഇതേടാ ഗുണ്ട ഉണ്ടായിട്ടൊക്കെ.
അവിടെ നിക്കട്ടെ, എന്ത് കാര്യം? അവന്റെ കോഴിയൊക്കെ പോയില്ലേ? ആര് ജയിക്കണം? നമ്മളെന്നെ ജയിക്കല്ലോ.
അതന്നെ.
ഒരു തേങ്ങയില്ലേ നമ്മുടെ കോഴി അല്ല കൂടെ.
എന്താണ് പാപം കീരി ഉഷാറിലല്ലേ?
ഡാടാ, മത്സരിച്ചിട്ട് വീട്ടിൽ പോകാൻ നോക്കടാ.
കീരി ദേത്രയും കോഴി ഇറച്ചിക്കടന്ന് മേടിച്ചോ?
അല്ലടാ.
എന്തൊക്കെ ബഹളായിരുന്നു മലത്തും മൊലത്തും. ആണുങ്ങളാണെങ്കിലേ കോഴിനെ വെച്ച് അടിച്ചിടാ.
അടുത്തത് നിങ്ങളുടെ മത്സരട്ടാ.
ജയിച്ചു വന്നോളൂട്ടോ.
മത്സരിക്കാൻ നിക്കണ്ട, കോഴിനെ ഇങ്ങോട്ട് തന്നാ ഞങ്ങള് കൊണ്ട ചുട്ടെന്നുള്ള ഞങ്ങള്.
പിന്നെ ആ ക്യാഷ് പ്രസ് ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടേക്കോളാം. പിന്നെ പത്തമ്പതാ പിന്നെ ചായ കുടിക്കാൻ തരാം.
ഞങ്ങളുടെ സേവനം ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിന്റെ ഒക്കെ ചിരി ഇവിടെ ഉണ്ടാവില്ലായിരുന്നില്ലടാ.
സേവലുണ്ട് ഗിരിയേട്ടാ, ദേ നോക്കിയേ നമ്മുടെ സേവല് കണ്ടാ?
എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, എന്റെ സേവനം കൊടുത്തിട്ടാ.
അതെ, ചെറിയൊരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്.
ഫ്ലാഷ് ബാക്കാ?
ഞാനിപ്പോ ഈ കോഴിനെ എത്തിച്ചേണ്ടേ?
അളി ഒരു കാര്യം ചെയ്തോ, റൂമിൽ അടച്ചിട്ടോ. നാളത്തെ പോര് കഴിഞ്ഞിട്ട് ഇതിനെ നമുക്ക് തമിഴ്നാട്ടിൽ കയറ്റിവിടാം.
ഭയങ്കര കൊത്തുകോഴിയാ, നല്ല പൈസ ഇട്ടു ഇനി.
അവന്മാർക്ക് സംശയമൊന്നുമില്ലല്ലേ?
നമ്മുടെ വയ്യാണ്ടിരുന്ന കോഴിയില്ലേ, അതിനെ ശരിയാക്കാൻ നിങ്ങൾ തന്നിട്ടുണ്ടായിരുന്നില്ലേ? അതിനെ ഞാൻ ശരിയാക്കി വെച്ചിട്ട് ഇവരെ കാണിച്ചു. അപ്പൊ അവരുടെ ധാരണ ഈ സാധനമാണെന്നാണ്.
അതെന്തായാലും നന്നായി. തൽക്കാലം തളിയും പൂട്ടിടീനെ. കോഴിക്കൊന്നും പറ്റരുതട്ടാ. ശ്രദ്ധിച്ചോട്ടാ.
വർഷങ്ങളായിട്ട് നമ്മ തോറ്റോണ്ടിരിക്കുന്നു. ഇവനിറങ്ങിയില്ല നമ്മ എന്തായാലും ജയിക്കും. ആ.
അതെന്തൊരു സംഭവം?
എനിക്ക് മനസ്സിലായില്ലേ? ആ പൊട്ട കുട്ടേട്ടന്റെ അളിയണത് പെങ്ങളെ ഭർത്താവ്. ആ, മനസ്സിലാവണ്ട, ഇയാളായിട്ടാണ് മറ്റേ കോഴിപ്പോര് നടത്തണത്, മറ്റേ ഗിരിയേട്ടൻ. ആ, നമ്മുടെ കീരി. ആ, ഇതില് ഇതായിരുന്നു ഒരു ഉടായിപ്പ്. ആ, കോഴീനാള് മാറ്റിയതാ.
കോഴി ചത്തില്ലേ ഇപ്പോ? ഇല്ല, ഇത് വെച്ച് നമുക്കൊരു കളി കളിക്കാം. ഫ്ലാഷ് ബാക്ക് കഴിഞ്ഞു ഗിരിയേട്ടാ, ഞാൻ അവരോട് ഡയലോഗ് പറഞ്ഞു.
എടാ കഴിവേറുന്ന മക്കളെ, വെട്ടിയെറിഞ്ഞ് നെക്കെതിരെ പട്ടിക്ക് ഇട്ട് കൊടുക്കണം. നിങ്ങളെ കൂട്ടിട്ട് വെട്ടിയെറിഞ്ഞ് കൊല്ലണം.
ഇപ്പൊ കൊല്ലണ്ട ഗിരിയേട്ടാ, നമുക്ക് കോഴിപ്പോരാണ് ഏറ്റവും ഫസ്റ്റ്. ഇതിൽ ജയിച്ചതിന് ശേഷം അവരെ ചുട പൊരിക്കുക എന്ത് വേണമെങ്കിലും ചെയ്യാം, അല്ലേ പിപ്പിയെ?
എന്റെ ചങ്കാണ്, എന്റെ അനിയനാണ്ടവൻ. ഇവനെന്തായാലും ഇവിടെ സംഭവിച്ചാ ഇവൻ പറയും എന്ത് ഞാൻ കേൾക്കും.
കേൾക്കും, മനസ്സിലായാ? കേൾക്കടാ പട്ടികളെ. ആരെണ്ടാ എന്നെ ഉടായിപ്പെന്ന് പറഞ്ഞ ഒരു വാടാ. അതേ ഉണ്ടെങ്കിൽ എന്റെ ഗിരിയേട്ടൻ എനിക്ക്. ആ ഗിരിയേട്ടൻ കോഴിപ്പോര് നടത്തിക്കോ ഗിരിയേട്ടാ.
മുട്ടുകാലം ഓർത്തിരിക്കോ.
ആ കോഴിപ്പോര് കഴിയട്ടോ. പോയി മുടി വെട്ടറാ പിശാശേ.
അവിടെ കോഴിപ്പോര് തുടങ്ങി, നമുക്ക് പോണ്ടവിടെ. എന്തേ?
താൻ പോണെങ്കി പൊക്കോ, എനിക്ക് വേറെ പരിപാടികളുണ്ട്.
വേറെ പരിപാടിയാ?
ആ.
എന്ത്?
അത് താ അറിയണ്ട, താൻ പൊക്കോ.
ഞാൻ പോണില്ല.
ആ എന്നോടെ പോ.
ജയിച്ചു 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 ജയിച്ചു.
ഇങ്ങോട്ട് പോന്നു.
മിണ്ടാണ്ടിക്ക്, ഞാൻ പറഞ്ഞുതരാ. അതെ, കോഴിപ്പോരില് ഞങ്ങള് ജയിച്ചു കണ്ട.
അത് ഞാൻ കണ്ടു. ആ.
അല്ല, പിന്നെ ഈ ഗിരിയേട്ടൻ പറഞ്ഞത് കേട്ടിരുന്നാ? ഞാൻ അനിയനാണ്, ഗിരിയേട്ടന്റെ എല്ലാ കാര്യങ്ങളും എന്നോട് നോക്കണമെന്ന് പറഞ്ഞത്.
അതും ഞാൻ കേട്ടു.
കേട്ടില്ലേ?
കേട്ടു കേട്ടു.
അന്ത പയർ കിട്ടും. അതെ, ട്രോഫി ഗിരിയേട്ടൻ കൊണ്ടുപോവാന്ന് പറഞ്ഞു. ഇതിന് പ്രൈസ് ഇല്ലേ 25,000 രൂപ ജയിച്ചതിന്?
ഓ, അതോടെ ഉണ്ട്.
25,000 രൂപ എന്റെ തരാൻ പറഞ്ഞിട്ടുണ്ട്.
അതെങ്ങനെ ശരിയാവുക?
അതെന്താ കാര്യം വെച്ചാലേ, ഗിരിയേട്ടൻ കോഴിത്തീറ്റ മേടിക്കാനായിട്ട് ശ്രീശക്തിന്ന് കാശ് എടുത്തിട്ടാണ് കോഴിത്തീറ്റ മേടിച്ചു കൊടുത്തു കൊടുക്കുന്നത്. മനസ്സിലാവണ്ട? ശ്രീശക്തിക്കാര് വീട്ടിൽ വന്നിട്ട് പലമുണ്ടാക്കി നിൽക്കുക. അപ്പൊ ഗിരിയേട്ടൻ പറഞ്ഞു ആള് വീട്ടിലെത്തുമ്പോഴേക്കും ശ്രീശക്തിക്കാരെ അവിടെ ഓടിപ്പിക്കാൻ. അപ്പൊ 25,000 അവിടെ കൊണ്ടടക്കണം എന്ന്.
കുഴപ്പമില്ല, പൈസ കൂടി ഉണ്ട്, ഇപ്പൊ കൈയോടെ തരാം. കൈയോടെ തരാം കേട്ടാ.
അത് തന്നോ.
ശരി ശരി.
ആ.
പ്രൈസ് കേട്ടാ.
ആ പിന്നെ അന്ന് ഞാൻ അരക്കിലോ ബീഫ് മേടിച്ചിട്ട് തന്നില്ല എന്നിട്ട് നാട്ടായിട്ട് മുഴുവൻ പറഞ്ഞു നടന്നു. ഞാൻ ഗിരിയേട്ടനോട് പറഞ്ഞ ഈ പെട്ടത്തലേമ ആള് പുല്ല് വെച്ച് പിടിപ്പിക്കും, മനസ്സിലാവണ്ട? അത് ഞാൻ പറയണില്ല.
പറയണ്ട.
ആ പറയണില്ല.
പറയണ്ട.
ആ ശരി എന്നാ.
ഇന്നെനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമാടാ.
അതെ, ചാമ്പ്യൻഷിപ്പ് നമുക്ക് കിട്ടി.
ഏയ് ചേട്ടാ, കപ്പൊക്കെ കിട്ടി. ആ ഹാപ്പി ആയിട്ടുണ്ട്. അതൊക്കെ പൈസ കാര്യം കൂടി.
പൈസ നിങ്ങളുടെ അനിയൻ ജോസ് വന്ന് മേടിച്ചോണ്ട് പോയിട്ടല്ല.
ജോസാ? നീ അനിയനാ നേരത്തെ പറഞ്ഞില്ലേ? ഇനി നിന്റെ പേര് വേണ്ട, എവിടെ നിന്നൊക്കെ കാശ് വരും ദൈവത്തിനറിയാം. നിന്നെ കൊണ്ട് തോറ്റല്ല ദൈവമേ.
നിങ്ങൾ ജോസ് എന്റെ സ്വന്തം അനിയനെ പോലെ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയില്ലേ? അവൻ വന്ന് സ്ത്രീ ശക്തിയിൽ പൈസ അടയ്ക്കാൻ കോഴിത്തീറ്റ മേടിച്ച പൈസ കണ്ടു മേടിച്ചോണ്ട് പോയിട്ടില്ല.
സ്ത്രീ ശക്തിയാ? സ്ത്രീകളായിട്ടൊക്കെ നമുക്കൊരു ഇടപാടില്ലട്ടാ. അല്ലടാ, ഈ നാട്ടുകാരുടെ പറഞ്ഞിട്ട് കേസാണ്ടാ.
നാട്ടുകാരോട് പോവാൻ പറയും പട്ടികൾ.
അഞ്ചേട്ടോ.
എവിടെയാടാ ജോസേ നീ?
അത് കോഴിപ്പോറിലാണെന്നേ.
ആ അതെ.
ആ നമ്മടെ പാമ്പും കീരിയില്ലേ, അവരെ ടീം ജയിച്ചു.
ഉവ്വ ഉവ്വ ഉവ്വ. അവര് ജയിച്ചാ?
ആ അതെ, നമ്മുടെ കീരിയും പാമ്പും ഇപ്പൊ ഇങ്ങോട്ട് വരും.
ആ ആയിക്കോട്ടെ, വന്നിട്ട്.
അപ്പൊ ഒരു 1000 രൂപ അവർക്ക് കൊടുക്കണം.
ആയിക്കോട്ടെ. അപ്പൊ മേടിച്ചോടത്ത് പുറത്തു തുടങ്ങിയത്.
കാശൊക്കെ ഞാൻ തിരിച്ചു കൊടുത്തു തുടങ്ങി, ഉടായ്പൊക്കെ നിർത്തി.
ആ അപ്പൊ എത്ര കാലമായിട്ട്?
ആ.
ഇപ്പൊ ആദ്യമായിട്ടുള്ള സംഭവമാണല്ലോ.
അയ്യോ, ഞാനേ വിളിച്ചു പറയട്ടെ.
ആ വിളിച്ചു പറഞ്ഞോളാം, വിളിച്ചു പറഞ്ഞോ.
അല്ലെങ്കില്
അത് നല്ല കാര്യ.
ഹലോ ഗിരിയേട്ടാ, ഞാൻ കാശ് ദേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അഞ്ചേട്ടന്റെ കടയില്, പച്ചക്കറി കടയില് കൊടുത്തിട്ടുണ്ട്, പൈസ കൊടുത്തിട്ടുണ്ട്. ദേ ചേട്ടാ ഒന്ന് പറഞ്ഞ.
ആ പൈസ കിട്ടിയിട്ടാ.
ആ ആ കേട്ടില്ലേ ഗിരിയേട്ടാ? ശരി ശരി ശരി, അവിടെ നിന്ന് മേടിച്ചേട്ടാ. ഏയ് ഞാനും ടൈപ്പൊക്കെ നിർത്തിയില്ലേ ഗിരിയേട്ടാ. ആ ശരി ശരി, ആ ഓക്കെ, അപ്പൊ ശരി കേട്ടാ.
ശരി,
ഓക്കെ, പോവാം.
അല്ലടാ, അവിടെ 25,000 രൂപ മേടിച്ചു നീ?
അതെ.
എന്നിട്ട്?
എടാ, ഇയാൾക്ക് 1000 രൂപ നമ്മൾ കൊടുത്തില്ലേ?
കൊടുത്തു.
അപ്പൊ ഗിരിയേട്ടനോട് പറഞ്ഞു 25,000 ഇയാൾക്ക് കൊടുത്തിട്ടുണ്ടെന്ന്.
ആ ഉണ്ട്.
അപ്പൊ ഗിരിയേട്ടൻ വന്നിട്ട് ഇയാളോട് പൈസ ചോദിക്കും.
ചോദിക്കും.
അപ്പൊ ഇയാൾ 1000 കൊടുക്കുള്ളോ?
കൊടുക്കുള്ളോ.
അപ്പൊ നമ്മൾ പറയും 25,000 ഇയാൾക്ക് കൊടുത്തിട്ടുണ്ടെന്ന്.
കൊടുത്തു.
ഇയാളെ പറ്റിച്ചെന്ന് പറയുന്നത് നമുക്ക് ഗിരിയേട്ടനായിട്ടുള്ള ബന്ധം അവിടെ ഉണ്ടാവുന്നു.
ബന്ധം പോവല്ലേ?
ബന്ധം പോവില്ല. സാക്ഷി നീ.
സാക്ഷി ഞാൻ.
ആ. ഇയാള് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു പൂവമ്പഴം എടുത്തപ്പോഴേ അതിന്റെ പൈസ എന്നോട് ചോദിച്ചു.
അയാള് ചോദിച്ചാ?
ആ അന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇയാൾക്ക് ഒരു പണി കൊടുക്കണം.
അപ്പൊ അതിന് കുറവുണ്ട് അയാൾക്ക്. അതിന്റെ ഒരു കുറവുണ്ട്.
ആ അപ്പൊ ഗിരിയേട്ടനെ പഴക്കൊല ഞാത്തിരുന്ന പോലെ ഞാത്തിട്ടുള്ളൂ.